നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് പ്രധാന ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെ 2000 രൂപ വാങ്ങുന്നവർ, സംസ്ഥാന സർക്കാരിൻ്റെ പെൻഷൻ വാങ്ങുന്നവരെല്ലാം ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പാണ്. ഏറ്റവും ആദ്യം കേന്ദ്ര സർക്കാരിൻ്റെ 2000 രൂപ PM Kisan Samman Nidhi bank അക്കൗണ്ടിൽ സ്വീകരിക്കുന്നവർ ശ്രദ്ധിക്കുക. ഓഗസ്റ്റ് മാസം മുതൽ നമ്മൾ ഒരുപക്ഷെ പുതിയ രേഖകൾ അപ്ലോഡ് ചെയ്യേണ്ടി വരും. കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ അറിയിപ്പ് വരുന്നുണ്ട്. സംസ്ഥാന സർക്കാർ ഇതിൻ്റെ വേരിഫിക്കേഷൻ ഓഗസ്റ്റ് മാസം 1-ാം തീയതി മുതൽ ആരംഭിക്കാനാണ് സാധ്യത. അതായത് തന്നാണ്ട് വർഷത്തെ, അതായത് ഈ വർഷത്തെ പുതിയ കരമടച്ച രസീതിൻ്റെ പകർപ്പുകൾ സൈറ്റിലേക്ക് നമ്മൾ വീണ്ടും അപ്ലോഡ് ചെയ്യണം എന്നൊക്കെയുള്ളൊരു സൂചനകൾ വരുന്നുണ്ട്. അറിയിപ്പ് ഔദ്യോഗികമായിട്ട് സ്ഥിരീകരിച്ചിട്ടില്ല. 1-2 ദിവസത്തിനുള്ളിൽ തന്നെ ഉത്തരവിറങ്ങുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇനി സംസ്ഥാനത്തെ പെൻഷൻ വാങ്ങുന്നവർ ശ്രദ്ധിക്കുക. കഴിഞ്ഞ ദിവസം പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടും പലർക്കും 1600 രൂപ അക്കൗണ്ടിലേക്ക് ലഭ്യമായിരുന്നില്ല. കൈകളിലേക്കും പലർക്കും തുക ലഭിക്കാനുണ്ട്. അപ്പോൾ ഈ തുകയുടെ വിതരണം ഇന്നു മുതൽ സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് വിവിധ ക്ഷേമനിധി ബോർഡിൽ ആനുകൂല്യം മുടങ്ങിയവർക്കുള്ള സഹായവും ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങൾക്കാണ് കുടിശ്ശികയുള്ളത്. അത് ഓണത്തിന് മുൻപ് കുറച്ചെങ്കിലും നൽകുമെന്നൊരു രീതിയിലാണ് സർക്കാർ ഇപ്പോൾ കാര്യങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകുന്നത്. ഇനി ഇപ്പോൾ വിതരണം നടന്നുകൊണ്ടിരിക്കുന്ന തനത് മാസത്തെ വിതരണത്തിൽ 1600 ലഭിക്കാത്തവർക്ക് ആ തുകയും കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം ഇപ്പോൾ ലഭിക്കാനുള്ളവർക്ക് അതിൻ്റെ വിതരണവുമാണ് തിങ്കളാഴ്ച മുതൽ ആരംഭിച്ചിട്ടുള്ളത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് 5000 രൂപ ലഭിക്കുന്ന പദ്ധതിയുണ്ട്. മന്ദഹാസം എന്നാണ് പദ്ധതിയുടെ പേര്. 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള BPL ration കാർഡിൽ പേരുള്ള ഗുണഭോക്താക്കളാണ് എങ്കിൽ അവർക്ക് ദന്തനിരക്ക് സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ്, കൃത്രിമ ദന്തനിര സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ് 5000 രൂപ സഹായം ലഭിക്കുന്നത്. പല്ലുകൾക്കുള്ള കേടുപാടുകൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഈ സമയത്ത് ഡോക്ടർ കൃത്യമായിട്ട് മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റൊക്കെ ഇഷ്യൂ ചെയ്ത് നൽകുകയാണെങ്കിൽ ഈ സർട്ടിഫിക്കറ്റൊക്കെ വെച്ച് നമുക്ക് അപേക്ഷ വെക്കുന്നതിനായിട്ട് സാധിക്കും. അക്ഷയ കേന്ദ്രങ്ങളിൽ മറ്റ് ഓൺലൈൻ സർവീസ് സെൻ്ററുകളിൽ അപേക്ഷ വെക്കാം. സാമൂഹ്യ നീതി വകുപ്പിൻ്റെ സുനീതി എന്ന് പറയുന്ന പോർട്ടൽ മുഖാന്തരമാണ് അപേക്ഷ വെക്കേണ്ടത്. നാലാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി കാസ്പ് എന്ന് പറയുന്ന 5 ലക്ഷം സൗജന്യമായിട്ട് ചികിത്സയ്ക്ക് വേണ്ടി ലഭിക്കുന്ന പദ്ധതിയിൽ പുതുതായിട്ട് അംഗങ്ങളെ ചേർക്കാനുള്ളൊരു ആലോചന സംസ്ഥാന സർക്കാർ തുടങ്ങിയതായിട്ടാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് പ്രധാന അറിയിപ്പുണ്ടായിരുന്നു. 70 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെ ഈ പദ്ധതിയിലേക്ക് ചേർക്കുകയാണ്. അപ്പോൾ ഇതിൽ തന്നെ നമ്മളുടെ സംസ്ഥാനത്തേക്ക് വരുമ്പോഴാണ് ആനുകൂല്യം പലർക്കും ലഭിക്കാതെയുള്ളത്. ഈ പദ്ധതിയിലേക്ക് കേന്ദ്ര സർക്കാർ അനുവദിച്ചില്ല എങ്കിലും സംസ്ഥാന സർക്കാരിന് ആളുകളെ ചേർക്കാൻ സാധിക്കും. പക്ഷേ അതിൻ്റെ ചെലവ് സംസ്ഥാന സർക്കാർ വഹിക്കേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സാധാരണക്കാരായിട്ടുള്ള മുൻഗണനാ വിഭാഗത്തിലെ ration കാർഡുള്ള ആളുകളെ ചേർക്കുന്നതിന് വേണ്ടി പുതിയൊരു പദ്ധതി ഉടനെ ആരംഭിക്കുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വരുന്നത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, ഭിന്നശേഷിക്കാർക്ക് വേണ്ടി സ്വാശ്രയ എന്ന് പറയുന്ന പദ്ധതിയിലേക്ക് സുനീതി പോർട്ടൽ മുഖാന്തരം അപേക്ഷകൾ ആരംഭിച്ചു. അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴിയാണ് അപേക്ഷ വെക്കേണ്ടത്. അതായത് നമ്മളുടെ വീടുകളിൽ ഭിന്നശേഷി നേരിടുന്ന 50% അതിന് മുകളിലും വെല്ലുവിളിയുള്ളവരെ സംരക്ഷിക്കുന്ന മാതാവിനോ പിതാവിനോ അല്ലെങ്കിൽ മറ്റു ബന്ധുക്കൾക്കോ ഒരു സ്വയം തൊഴിൽ സഹായം അനുവദിക്കുന്ന പദ്ധതിയാണിത്.
ഒരു ധനസഹായമായിട്ട് ഇവരുടെ അക്കൗണ്ടിലേക്ക് തുക ലഭിക്കുന്ന ഒരു പദ്ധതി കൂടിയാണിത്. ഇനി അതോടൊപ്പം തന്നെ വീട്ടിൽ ഒന്നിൽ കൂടുതൽ വെല്ലുവിളികൾ നേരിടുന്നവരുണ്ടെങ്കിൽ വൈകല്യ തോത് 40% അവരുടെ അപേക്ഷകൾ സ്വീകരിക്കും. ഇനി അതോടൊപ്പം തന്നെ അടിയന്തര ചികിത്സയ്ക്കല്ലാതെ 80% മുകളിൽ വൈകല്യമൊക്കെ ഉള്ളവരെ അവർക്ക് ചികിത്സയ്ക്ക് ആവശ്യമായിട്ടുള്ള സഹായമായിട്ടും ഇവിടെ തുക അനുവദിക്കുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.